അമ്മ. ആ, നീയായിരുന്നോ? ഞാൻ വിചാരിച്ച് അവളും പിള്ളേരുമായിരിക്കുന്ന്. ഇതെന്താ നീ കഴിഞ്ഞ മാസം വന്നിട്ടങ്ങ് പോയതല്ലേ ഉള്ളൂ, പിന്നെന്താ ഇത്ര ധൃതി പിടിച്ചിങ്ങ് പോന്നേ, പിള്ളേരെയൊന്നും കൂട്ടാതെ? ഞാൻ അമ്മേനെ ഒന്ന് കാണാന്ന് ഓർത്ത് വന്നതാ. ഓ, ദാഹിച്ചിട്ട് വയ്യമ്മ, ഞാൻ അവിടുന്ന് ഇവിടം വരെ നടന്നു. അമ്മ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങെടുത്തേ. നീ എന്തിനാ ഇത്ര വിഷമിച്ച് ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് നടന്നേ? നിനക്ക് ഒരു ഓട്ടോ വിളിച്ച് പോരായിരുന്നല്ലോ. അതിനും കാശില്ലായിരിക്കും. പിള്ളേരാണെങ്കിൽ ഇവിടുന്ന് പോയപ്പോൾ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞതാ. ആ, അത് നടന്നില്ല. ഓ, അതുങ്ങളെയാണെങ്കിൽ കാണുമില്ല. എത്ര നേരമൊന്നും പറഞ്ഞാ നോക്കിയിരിക്കണേ. അതിന് അമ്മ എന്തിനാ ഇത്ര ആദി പിടിക്കുന്നേ? അവര് ബസ്സിനൊക്കെ കയറി വരുമ്പോ താമസിക്കൂലേ? ബസ് കിട്ടാഞ്ഞിട്ടാവും. ബസ്സിനൊന്നുമല്ല, അവര് വണ്ടിക്കാ പോണത്. വണ്ടിയിലോ? ആ, കാറെടുത്തായിരുന്നു. കാറൊക്കെ മേടിച്ചോ? എന്നിട്ട് എന്നോടാരും ഒന്നും പറഞ്ഞില്ലല്ലോ. കാറൊക്കെ വാങ്ങാനുള്ള പൈസയൊക്കെ അവൻ്റെ കയ്യിലുണ്ടായിരുന്നോ? അത് നമ്മുടെ വടക്കേലെ പറമ്പങ്ങ് വിറ്റ്, അല്ലാതെ അവൻ്റെ കയ്യിൽ എവിടുന്നാ കാശ്? സ്ഥലം വിറ്റോ? എന്നിട്ടെന്താ അമ്മ എന്നെ ഒന്ന് അറിയിക്കാതിരുന്നത്? അച്ഛൻ മരിക്കാൻ കിടന്ന സമയത്ത് പോലും ആ സ്ഥലം വിൽക്കുമ്പം അതിൽ നിന്നൊരു ഓഹരി എനിക്ക് തരണമെന്ന് പറഞ്ഞിരുന്നതല്ലേ? എന്നിട്ടെന്താ അമ്മ എന്നെ ഒന്ന് അറിയിക്കുക പോലും ചെയ്യാതിരുന്നത്? അമ്മയ്ക്കറിയാലോ എൻ്റെ ആ വീട്ടിലെ അവസ്ഥ, ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടാ ജീവിക്കുന്നതെന്നുള്ളത്. എന്നിട്ടും അത് വിറ്റിട്ട് അതിൽ നിന്നൊരു ഷെയർ എനിക്കെന്താ അമ്മ തരാതിരുന്നത്? ഓ, ഇതൊക്കെ നിന്നെ അറിയിക്കേണ്ട കാര്യം എന്തുവാ? അവനല്ലേ എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണത്. എൻ്റെ മരുന്ന് മേടിക്കുന്നതും എൻ്റെ ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം നോക്കി നടത്തണ അവനല്ലേ, അല്ലാതെ നീ വന്നു നിന്നല്ലല്ലോ നോക്കണത്. അല്ലെങ്കിലും നിനക്ക് എവിടുന്നാ സമയം അവിടുത്തെ കാര്യം കഴിഞ്ഞ് ഇങ്ങോട്ട് വരാനായിട്ട്? നിനക്ക് സമയമുണ്ടോ? പണ്ടേ അമ്മയ്ക്ക് അവനോടല്ലേ സ്നേഹമുള്ളൂ, എന്നോട് ഒരു തരി സ്നേഹം പോലും ഇല്ലല്ലോ. എൻ്റെ അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ എന്നോട് ഇങ്ങനൊന്നും ചെയ്യില്ലായിരുന്നു. നിന്നെ കെട്ടിച്ചു വിട്ടപ്പോൾ തരാനുള്ളതെല്ലാം തന്നു തന്നെയല്ലേ കെട്ടിച്ചത്. പിന്നെ അതിൽ കൂടുതലൊക്കെ ചോദിക്കുന്നത് എന്തിനാ? പിന്നെ നിന്റെ കെട്ടിയോനൊരു കള്ളുകുടിയനായതുകൊണ്ട് എല്ലാം നശിപ്പിച്ചു കളഞ്ഞ്. അതിന് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാനാ? മണി അഞ്ചരയായി. ആറു മണിക്കല്ലേ നിനക്ക് അങ്ങോട്ട് പോകാനുള്ള ലാസ്റ്റ് ബസ്? അത് പോയി കഴിഞ്ഞാൽ പിന്നെ പാടുപെടേണ്ടി വരും. നീ എന്നാ ഇറങ്ങാൻ നോക്ക്. അതമ്മ പറയണ്ട, ഞാൻ പൊക്കോളാം. ഞാനിങ്ങോട്ട് വരുന്നത് പോലും അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. എൻ്റെ മക്കൾക്ക് അച്ചമ്മയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെയും കൂടെ പറഞ്ഞതേ ഉള്ളൂ, അമ്മ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങളെ കൂട്ടണമെന്ന്. ഞാൻ നിൽക്കണമെന്നുമില്ല, ഞാൻ പോയേക്കുവാ.
ആ മോള് വന്നോ? അമ്മ, ചേച്ചി വന്നിട്ട് പോയല്ലേ? ഞാൻ ചേച്ചീനെ കണ്ടിരുന്നു. ഒരു ഗ്ലാസ് ചായ പോലും കൊടുത്തില്ലെന്ന് പറഞ്ഞു. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ചേച്ചിക്ക് കൊടുക്കാനുള്ള ഷെയർ ഞങ്ങൾ കൊടുക്കും. മക്കൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും രണ്ടുപേരെയും ഒരേപോലെ കാണാൻ പഠിക്കണം. അമ്മയുടെ അവസാന കാലത്ത് ഇവരിൽ ആരാ അമ്മേനെ സഹായിക്കാനുണ്ടായെന്ന് പറയാൻ പറ്റില്ല.